ഇവനെ ഇങ്ങനെ ഈ പറമ്പിൽ തന്നെ പ്രകൃതിയായിട്ട് ഇണക്കി വളർത്തുക.
പെപ്പർ തെക്കൻ.
പെപ്പർത്തൊക്കെ.
ആ, ഇത് ഈ ഇപ്പം പുതിയതുണ്ടാകുന്നുണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട്. ഇതെന്ന് വെച്ചാൽ എല്ലാ സമയത്തും മുളകുണ്ട്. മൂന്ന് വർഷം കഴിഞ്ഞതാണെങ്കിൽ നമ്മൾ നട്ട തനതാണ്ട് കായ്ക്കുകയുള്ളൂ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിൽ നീലൂര് താമസക്കാരനായ ഒറ്റപ്ലാക്കൽ ജോജോ എന്ന കർഷകൻ്റെ അടുത്താണ്. നമുക്ക് ജോജോയുടെ കൃഷി വിശേഷങ്ങളൊക്കെ അറിയാം. ഇത് ഇത് ഏതേനോ ഇത്?
റോബസ്റ്റ.
റോബസ്റ്റ കാപ്പി.
ആ, വയനാട്.
ഇത് കട്ട് ചെയ്ത് നിർത്തുമോ പൊങ്ങിപ്പോകാതെ?
ആ, ഇത് ഈ ഇത്ര പൊക്കത്തിൽ നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ തളുപ്പിയുള്ളൂ.
തളുപ്പ്. ആ
ഇതിങ്ങനെ നീണ്ടു വരുന്നല്ലേ, ഇതൊരു ഇത്ര ആകുമ്പോൾ ഈ കൂമ്പൂടെ നമ്മളങ്ങ് ഞുള്ളും.
ആ
അപ്പം സൈഡിൽ നിന്ന് പിന്നെയും പക്കു പൊട്ടും.
ഓ,
എന്നിട്ടിങ്ങനെ വയനാട്ടിൽ കണ്ടില്ല ഇങ്ങനെ ആ ഒരു ഒരു പ്രദേശം കറങ്ങി നിൽക്കും.
അങ്ങനെ നിൽക്കും. ആ,
അത്
നമുക്ക് വിളവെടുക്കാനൊക്കെ എളുപ്പമുണ്ടല്ലേ
വിളവെടുക്കാണ്. ഇപ്പം അവിടെയൊക്കെ പടുതായിട്ടിട്ട് ചുമ്മാ ഊർത്തി അതിലോട്ട് വിടുക അടിയിൽ.
അടിയിലല്ലേ?
എന്നിട്ട് പിന്നെ നമ്മൾ കാ കഴിയുമ്പോൾ പിന്നെയും പ്രൂൺ ചെയ്യും. പിന്നെ ഇതിനെ ഇടയ്ക്കുന്ന് വരുന്നതെല്ലാം നമ്മൾ ഞുള്ളിക്കളയണം, തണ്ടേന്ന് വരുന്നത്.
ആ, തണ്ടെന്ന് വരുന്നത്.
ആ
ഇതെല്ലാം പ്രൂൺ ചെയ്താൽ മാത്രമേ.
ആ അത് കാ കുറച്ച് കഴിയുമ്പം പ്രൂൺ ചെയ്യണം. ഇപ്പോൾ ഒരു നാ മൂന്നര നാലടി പൊക്കത്തിൽ നമ്മൾ ഞുള്ളി നിർത്തി ഇതാക്കണം. പിന്നെ കുറേ കഴിയുമ്പം ഇവിടെ കൂടെ ഞുള്ളിയിട്ടാൽ സൈഡിൽ നിന്നും അങ്ങനെ വിടർന്നു വരും.
ഈ തോട്ടത്തിൽ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്? കമുങ്ങ്,
കമുക, കൊടി, കാപ്പി, ഇതിങ്ങനെ ഈ ഭാഗത്തെല്ലാം. പിന്നെ ഇവിടെ പ്ലാവ് ഇത്രയായിട്ട് കിടക്കുന്നത്.
പ്ലാവ്,
അത് റംബൂട്ടാൻ തന്നെ അവിടെ ആ ആ സെക്ഷൻ സൈഡും വഴി കാപ്പിയും വെച്ചിട്ടുണ്ട്, കമുകും സെൻറ്റർ ഒന്നുമില്ല.
അപ്പുറത്തെ സെക്ഷൻ അല്ലേ
അതെല്ലാം മുപ്പതടി മുപ്പത്തഞ്ചടി അകലത്തിലാണ് വെച്ചിരിക്കുന്നത് റംബൂട്ടാൻ വെച്ചിരിക്കുന്നത്.
റംബൂട്ടാൻ വെച്ചിരിക്കുന്നത്.
കാരണം പല തോട്ടത്തിലും ഞാൻ ചെന്ന് കണ്ടിട്ട് എല്ലാവരും പതിനഞ്ചടി ഇരുപതടി വെച്ചിട്ട് ഇടയ്ക്കുന്ന് വെട്ടിക്കളയുക.
നാൽപ്പത് അടി വേണമെന്നാണ് ഒരു
നാൽപ്പതടി വേണമെന്നുള്ളതാണ്. കാരണം ഇത് പടന്നു വരും, എരമ്പായി കഴിഞ്ഞാൽ കായ്ക്കത്തില്ല.
കായ്ക്കാതെ വരും.
അതിനകത്ത് പിന്നെ വേറെ ഒന്നും വെക്കാൻ കൊള്ളുകയില്ല.
ഇപ്പം ഈ ഡ്രാഗണൊക്കെ എത്ര വർഷമായതാണ് ഇത്?
ഇതെൻ്റെ രണ്ട് വർഷം കഴിഞ്ഞ് മൂന്നാം വർഷം
ഇപ്പം നിലവിൽ നന്നായിട്ട് കായ്ക്കുന്നുണ്ടോ?
നന്നായിട്ട് കായ്ക്കുന്നുണ്ട്.
ഇപ്പം ഇതുപോലെ ഇടതൂർന്ന് ആർത്ത് നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കായ് കുറവോ വല്ലതും ഉണ്ടോ?
ഇല്ലില്ല, കാ കൂടുതലാണ്
കൂടുതലല്ലേ? അപ്പോൾ ഇതുപോലെ ആർത്ത് തന്നെ ഉണ്ടാകണം, എന്നാലേ അതിന് കായ ഉണ്ടാകത്തുള്ളൂ അല്ലേ?
ഉണ്ടാകണം, കാ ഉണ്ടാവുള്ളൂ.
ഇപ്പോൾ എത്ര ചുവടുണ്ട് ഡ്രാഗണ്?
ഇതിപ്പോൾ പതിനഞ്ച് ചോടോ മൊത്തത്തിലുള്ള എനിക്ക്.
പതിനഞ്ച് ചുവട്ടിൽ നിന്ന് കഴിഞ്ഞ വർഷം എത്ര കിലോ ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടി കാണും? എത്ര അല്ലെങ്കിൽ തുകയുടെ എത്ര തുകയുടെ കിട്ടി കാണും?
ഞാനൊരു നമ്മുടെ സ്വന്തക്കാർ ബന്ധുക്കാരൊക്കെ വന്ന് കൊണ്ടുപോകുന്നു, കൂടാതെ ഒരു പതിനായിരം രൂപയ്ക്ക് മുകളിൽ വിറ്റു.
ഇപ്പം ഈ ഇതുപോലെ ഈ വെയിലത്ത് നിൽക്കുമ്പോൾ ഇതിന് വാട്ടോ എന്തെങ്കിലും തട്ടാൻ സാധ്യതയുണ്ടോ?
ഇല്ല, നനച്ചു കൊടുക്കണം.
എല്ലാ ദിവസവും നനയ്ക്കണോ?
അല്ലല്ല, ആഴ്ചയിലൊന്ന്.
അത് നനച്ചാൽ മതി.
ആ,
അപ്പോൾ എന്തെല്ലാം വളങ്ങളാണ് ഇതിന് സാധാരണ ചെയ്യുന്നത്?
അത് ചാണകപ്പൊടി ഇടും, കോഴിവളം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, കോഴിവളം അല്ല ചോട്ടി ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്.
ഇതിനാണ് പുളിപ്പിച്ചൊഴിക്കണോ? ചോട്ടി കൊടുക്കുക. ഒരു വർഷം എത്ര
നാല് പ്രാവശ്യമെങ്കിലും മിനിമം വളം ചെയ്യണം.
ചെയ്യുന്നുണ്ട്?
ആ ഇല്ല ഇല്ല, ആ ജൈവവളം മാത്രം പറ്റുള്ളൂ.
രാസവളം ചെയ്യാറുണ്ടോ? രാസവളം ചെയ്യത്തില്ല, ജൈവവളം മാത്രമേ ഉള്ളൂ. ഇതിനെന്തെങ്കിലും കേട് വരാറുണ്ടോ?
നമുക്കിതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ വെയിൽ കൂടുതലായാൽ ചിലപ്പോൾ ഇത് പൊള്ളൽ ഏൽക്കുമെന്നാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വലിയ ഞാൻ ഈ കമുവിൻ്റെ തഴങ്ങിൻ്റെ മുകളിൽ കൂടെ ഇട്ടായിരുന്നു.
ആ, ഈ മുകളിലിട്ടിരുന്നല്ലേ, ചൂട് കുറയ്ക്കാൻ വേണ്ടി.
മുകളിൽ. ആ ആ ചൂട് ഇല്ലെങ്കിൽ ഈ മഞ്ഞപ്പ് വന്നിട്ട് അവിടെ ചിലപ്പം പൊള്ളിപ്പോകാൻ ചാൻസ് ഉണ്ട്.
പൊള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ നിൽക്കുന്നത് എന്ത് പ്ലാവായി നിൽക്കുന്നത്, പുറകെ നിൽക്കുന്നത്?
ഇത് വീറ്റാമേർലി.
ഇത് എത്ര വർഷമായി ഇത്?
ഇത് ഇതെല്ലാം ഒരുമിച്ച് വെച്ചതാണ്, മൂന്ന് വർഷം ആവുന്നുള്ളൂ.
ആ, ഈ മൂന്ന് വർഷമായതല്ലേ? ഇത് നിറച്ച് കായ്ച്ചിട്ടുണ്ടല്ലോ.
ആ ഇതേ ഇപ്പം ഒരു അഞ്ചെട്ട് ചാക്കിയിട്ട് വേവിച്ചതാണ്, എന്നാൽ ഒന്നുകൂടെ കായ്ക്കും.
രണ്ടാമതും കായ്ക്കും അല്ലേ?
ആ
അതേ സമയത്താണ് കായ്ക്കുന്നത്?
അതൊരു ഫെബ്രുവരി ഒക്കെ കഴിയുമ്പം കായ്ക്കും.
ഒന്നുകൂടെ കായ്ക്കും. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് ഇതിന്?
പഴമാണ് കൂടുതൽ നല്ലത്, ആ വേവിക്കുന്നതിനേക്കായാലും.
നല്ലത് പച്ചയ്ക്ക് കഴിക്കുന്നതിന്. എത്ര പ്ലാവ് നട്ടിട്ടുണ്ട്?
ഇത് വിയറ്റ്നാം എയർലി ഒരു നാലെണ്ണം ഉണ്ട്. പിന്നെ അതെല്ലാം നാടൻ ഐറ്റം. അത് നമ്മുടെ ഈ ചക്കാമ്പഴ
അത് നാടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാടൻ വരിക്ക.
നാടൻ വരിക്ക. ആ
എത്ര വർഷം കൊണ്ട് കായ്ക്കുന്നത് അത്?
അത് ആ പുള്ളി പറഞ്ഞൊരു നാല് വർഷം എടുക്കുമെന്നാ.
ഈ ഡ്രാഗൺ ഇനി കൂടുതൽ നടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടോ?
ഉണ്ടുണ്ടുണ്ട്.
ഡ്രാഗൺ ലാഭകരമാണെന്നാണോ തോന്നുന്നത്?
ആ ലാഭകരം.
അതെല്ലേ?
ആ കാരണം നമുക്ക് വേറെ വലിയ പരിചരണം ആവശ്യമില്ലാത്തൊരു കൃഷിയാണ് പിന്നെ ഇത് യാതൊരു ഇതും നശിപ്പിക്കുകയില്ല.
റംബൂട്ട്
ഒരു വവ്വാൽ പോലും ഇതിൻ്റെ പഴം മുള്ളുള്ളതുകൊണ്ട് വരത്തില്ല.
ഈ മുള്ളുള്ളതുകൊണ്ടല്ലേ?
വവ്വാലോ അണ്ണാനോ അങ്ങനെയുള്ള ഒരു ഇതും ഇല്ല.
മരുന്ന് വല്ലതും അടിക്കാറുണ്ടോ?
ഇല്ല, ഒരു മരുന്നുമില്ല.
ഒന്നുമില്ലേ?
ആ ഇത് തന്നെ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ടെന്നേ.
ആണല്ലേ?
ആ ഇതിന് കണ്ടോ ഒരു ചാര കളറ് കണ്ടോ?
ആ, അതെ അതെ അതെ.
അത് അതിൻ്റെ വലിയ കായ ഒരു അഞ്ഞൂറ് ഗ്രാമിൽ മോളി വരും അത്.
ഈ ചാരക്കളറുള്ളത്.
ആ
ഇത് ഇതിനകത്ത് തന്നെ രണ്ട് സൈസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ അല്ല, അതിലൊറ്റ ഐറ്റമേ ഉള്ളൂ.
ഒറ്റ ഐറ്റമേ ഉള്ളൂ.
ആ
പക്ഷേ ചാരക്കളറുള്ളതും ഇല്ലാത്തതും ഇതിനകത്ത് ഉണ്ടല്ലോ.
ആ അത് ആയി വരുന്നോളെന്ന് എനിക്ക് തോന്നുന്നു. ആ ആ അതെന്നാ വെച്ചാൽ അന്ന് വാങ്ങിച്ചപ്പോൾ ഇതിന് തമ്മിൽ വില വ്യത്യാസമുണ്ടേ.
ചാരക്കളറാകുന്നുള്ളൂ അല്ലേ?
അപ്പം ഞാനതുകൊണ്ടൊരു പത്ത് പതിനഞ്ച് ഞാനന്ന് മേടിക്കുമ്പോൾ ഒരു ചോ ഒരു ഒരു കഷ്ണം തണ്ടിന് ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ വിലയായിരുന്നു.
ഓ, ഈ മൂന്ന് വർഷം മുമ്പ്.
ആ ഒരു കാല നമ്മൾ മൂന്ന് തണ്ടിടണം, മൂന്ന് സൈഡും ഇടണം.
ആ ആ മൂന്ന് സൈഡ് വരണം.
ആ എങ്കിലേ പെട്ടെന്ന് ഇതുപോലെ ആയി വരുവുള്ളൂ. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആയി വരാൻ താമസം എടുക്കും.
ഈ ഏറ്റവും മൂത്തത് മൂത്തത് നിലത്ത് മുട്ടാറാകുന്നു അല്ലേ?
ഏറ്റവും മൂത്തത്. ആ ആ അല്ല, ആദ്യം ഈ അടിയിൽ നിന്നുള്ള തണ്ടുകൾ ഉള്ളിൽ.
ആ ആ ഉള്ളിൽ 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 നിന്ന്.
ആ അത് മൂന്ന് വർഷം കഴിഞ്ഞതാണെങ്കിലേ നമ്മൾ നട്ട തനതാണ്ട് കായ്ക്കുകയുള്ളൂ.
ആ, അതാണ് ഈ അത് ആ ആ ഒരു ഒന്നാം വർഷം കായ്ക്കുമെന്ന് പറയുന്നത്.
കായ്ക്കുന്നെങ്കിൽ. ആ അല്ല, രണ്ട് മൂന്ന് വർഷം ചിലരൊക്കെ കായ്ക്കുന്നില്ലെന്നോ.
അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ ആവും അല്ലേ?
പിന്നെ നല്ല വെയിലടി വേണം. ഞാൻ നട്ട് കറക്റ്റ് എനിക്ക് ഏഴാം മാസം കായ്ക്കും.
നന്നായിട്ട് റബ്ബർ വെട്ടിയിട്ട് ഇങ്ങനെ കൃഷി ചെയ്യാൻ എന്നാ ഒരു താല്പര്യം തോന്നി?
ഒന്നാമത് ഇപ്പോൾ ടാപ്പ് ചെയ്യാൻ ആളില്ല.
അപ്പോൾ ഇങ്ങനെ തനതാണ്ട് കൃഷി പോലുള്ള നമുക്ക് ചെറിയ നമുക്ക് തന്നെയാണേലും ആരും ഇല്ലെങ്കിലും വളമെടുക്കാൻ വിളവെടുക്കാൻ സാധിക്കുമല്ലോ.
എല്ലാ കൂട്ടവും ഉണ്ടെങ്കിൽ ഏതിനുമൊക്കെ വില കാണും, വില കിട്ടും.
ഒന്നിനല്ലെങ്കിൽ ഒന്നിന് വില കിട്ടും. നമുക്ക് ഒരാഴ്ച
നമ്മുടെ നമ്മുടെ നാട്ടിൽ പണ്ട് ഇതുപോലുള്ള കൃഷികളായിരുന്നല്ലോ.
ആയിരുന്നു.
അത് കഴിഞ്ഞല്ലേ റബ്ബർ വന്നല്ലേ,
റബ്ബർ തന്നെ. റബ്ബർ വന്നാൽ പിന്നെ മനുഷ്യൻ വേറെ ഒന്നും ചെയ്യുന്നില്ല, റബ്ബർ മാത്രമായി, മടിയന്മാരായി.
മടിയന്മാരായി.
പിന്നെ അങ്ങോട്ട് വെച്ചാൽ തിരിഞ്ഞു നോക്കണ്ടല്ലോ.
പെപ്പർ തെക്കൻ.
പെപ്പർത്തൊക്കെ
ആ, ഇത് ഈ ഇപ്പം പുതിയതുണ്ടാകുന്നുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്. ഇതെന്ന് വെച്ചാൽ എല്ലാ സമയത്തും മുളകുണ്ട്.
ആ ഹാ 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 അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ പിന്നെ ഇത് പ്രായമായും തോറും കൂടുതൽ ഇതുണ്ടാവുന്ന
ഈ ഇതിൻ്റെ ഗ്രോത്ത് കൂടും, ഗ്രോത്ത് കൂടും അല്ലേ?
ആ വലിപ്പം. ആ ആ
മംഗോസ്റ്റിനുണ്ടല്ലേ?
മംഗോസ്റ്റിന്
ഇത് പി വി സിയിലെ പരീക്ഷണമാണോ?
ആ പി വി സി ആണെന്നോട്ട് കുഴപ്പമില്ല കേട്ടോ, ഇരട്ടി വളർച്ചയാണ്. ഇതിനകത്ത് നമ്മൾ ചാണകപ്പൊടിയും ഇതുണ്ടല്ലോ ചകിരിച്ചോറ്, ആ
ആ, നിറച്ചേക്കുവാണോ? അപ്പോൾ അത് വലിച്ചെടുക്കും.
അത് വലിച്ചെടുക്കും. അത് മിക്സ് ചെയ്തിട്ട് ഇത് നിറച്ചിരിക്കുക. അപ്പം നനയ്ക്കുമ്പോഴും നമ്മൾ അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് നനവ് വയ്ക്കും.
ഓ ഓ
എന്നിട്ട് ഈ അട്ടക്കാൽ ഇതിനകത്ത് കയറി ഡയറക്റ്റ് വലിക്കും, ആട്ട കയറും,
ഈ ഹോളിനകത്തേക്ക് കയറും അല്ലേ? ഓ, അത് ശരി. അപ്പോൾ അങ്ങനെ
അതിൽ നിന്ന് ഇത് വലിക്കും.
ആ ഇത് വലിച്ചെടുക്കും.
മറ്റേ താങ്ങുകാല് വലിക്കുന്നതിൻ്റെ ഇരട്ടി വളർച്ചയുണ്ട് ഇത്. ഇത് ആദ്യം കൊന്നക്കാലെ കൊടുത്ത കൊന്നക്കാല് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പൈപ്പാക്കിയതാണ്.
ആ പൈപ്പ് ആക്കിയതല്ലേ?
ഇത് കണ്ടോ, ഹോള് കണ്ടോ?
ആ ഉവ്വ്.
അപ്പോൾ അതിനകത്തുനിന്ന് വലിക്കും. അപ്പം നനയ്ക്കുമ്പോഴും ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പം ഇത് അതിൽ നിന്ന് വളം വലിക്കും.
ഈ ആ മറ്റേ മറ്റേ കൊടിയെ നോക്കുമ്പോൾ ഇതാ ഇച്ചിരി കരുത്ത് അല്ലേ?
ആ ആ കരുത്തതെ. ആ
കരുത്ത് കരുത്ത് കൊണ്ട് കായും നന്നായിട്ടുണ്ട്.
കായ് കണ്ടോ, അത് ഞാൻ താഴെ കാണിച്ചു തരാം. മറ്റേ കുമ്പക്കനിട്ടിട്ടുണ്ട് താഴെ.
ആ ഹാ
അത് ഈ കൊന്നക്കാല് എന്നാ വെച്ചാൽ കുറേ കഴിയുമ്പോൾ എങ്ങനെയാണ് പുഴു കയറി കളയും.
ആ കൊന്ന കളയും അല്ലേ?
ആ
കാല് പോയതിന് മാറി പി വി സി ഇട്ട് കൊടുക്കും അല്ലേ?
പീസ് ഇട്ട് കൊടുക്കുക. പരീക്ഷണം ഇത് രണ്ടിഞ്ച് ഇട്ടതാ.
പരീക്ഷണാടിസ്ഥാനത്തിൽ നട്ടതല്ലേ?
ആ രണ്ടിഞ്ച്
രണ്ടിഞ്ചല്ലേ? അത് രണ്ടിഞ്ച് വളഞ്ഞു പോവോ?
വളഞ്ഞു പോകും, വളഞ്ഞു പോകും.
ഇതൊക്കെ ഇതെല്ലാം നാലിഞ്ചല്ലേ ഇട്ടേക്കുന്നത്?
അല്ല നാലിഞ്ച്. ആ
നാലിഞ്ചല്ലേ ഇട്ടേക്കുന്നത്? ഈ അടി കോൺക്രീറ്റ് വല്ലതും ചെയ്യുന്നുണ്ടോ?
പിന്നെ ഒരു ഇത്ര നീളത്തിൽ നമ്മൾ ഒരു കഷ്ണം എടുക്കും. എന്നിട്ട് അടി തുളച്ചിട്ട് ഇങ്ങനെ കമ്പിയിടും ക്രോസായിട്ട്.
ക്രോസ്
എന്നിട്ട് അടി കോൺക്രീറ്റ് ചെയ്യും. ഒരു രണ്ടടി നമ്മൾ രണ്ട് രണ്ടര അടിക്ക് താഴോട്ടിട്ടിട്ട് കോൺക്രീറ്റ് ചെയ്യും. അത് ഈ പൈപ്പിന് ചുറ്റും ഇടും, ഇതിനകത്തും ഇടും, മണ്ണ് ലെവലിൽ ബലം കിട്ടാൻ വേണ്ടിയിട്ട്.
ബലം കിട്ടാൻ വേണ്ടി
എന്നിട്ട് അതേ നമ്മൾ പീസ് ജോയിൻ ചെയ്ത് കൊടുക്കുക.
ജോയിൻറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ
ആ ആ അതിനകത്ത് നമ്മൾ പിന്നെ ചാണകപ്പൊടിയെല്ലാം നിറയ്ക്കും മുകളിലേക്കുള്ള ചാണകപ്പൊടിയെല്ലാം.
ആ എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടുള്ളതിനകത്ത് നമ്മൾ ഈ ചാണകപ്പൊടിയും ചകിരിച്ചോറും പിന്നെ മണ്ണോടി ഇട്ടാലും നല്ലതാണ്, മിക്സ് ചെയ്തിട്ട് ഇത് നിറയ്ക്കും. പിന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ ആവശ്യം പോലെ പൊക്കാം,
ആ ഉയരം കൂട്ടാം.
ഉയരം കൂട്ടാം. ഇപ്പം ഒരു നാലടി അഞ്ചടിക്ക് ഇട്ട് പിന്നെ അടുത്ത ഒരു ഇത് കൊടുത്ത് നമുക്ക് നേരെ ഉയരം കൂട്ടാൻ പറ്റും.
ഇത്രയും ചെറുപ്പത്തിൽ കായ്ക്കും അല്ലേ?
ആ
നല്ല ഇനമാണല്ലോ അത്.
നല്ല എന്നാ പത്രിയും ഇതാ കട്ടിയുള്ളത്.
കട്ടിയുള്ള പത്രിയാ.
ഇവനെ ഇങ്ങനെ ഈ പറമ്പിൽ തന്നെ പ്രകൃതിയായിട്ട് ഇണക്കി വളർത്തുക.
അഴിച്ചു വിടാറില്ലല്ലേ?
ആ, ഇവനെ അഴിച്ചു വിടാറില്ല.
ഇവൻ ശല്യക്കാരനാകും. ഇടിക്കോ?
ഏ കാസർഗോഡിൻ്റെ ഒറിജിനലിൻ്റെ ഒരു ഇതാണ് ഈ ചെവിയിലെ വെട്ട് കണ്ടോ? ഇത് ആ ഒറിജിനൽ കാസർഗോഡിനെ ഉള്ളത്.
ആ ആ ആ ആ ആ
നമ്മളോർക്ക് ഇത് ഈ ചെവി മുറിച്ചു വിട്ടതാണ്.
ആ ആ ആ.
അത് ആ ചെറിയ ഡാമിന് വരെ ഉണ്ട്.
ഇത് എത്ര വർഷമായി ഇങ്ങനെ ഈ ഇതിനെ നാടൻ പശുവിനെ വളർത്താൻ തുടങ്ങിയിട്ട്?
നാടൻ പശുവായിട്ടൊരു അഞ്ചാറ് വർഷമായി.
അതല്ലേ?
നേരത്തെ മറ്റേ വലിയ പശുക്കളായിരുന്നു. പിന്നെ നമുക്കൊന്നും പോകാൻ പറ്റത്തില്ല, കറക്റ്റ് സമയത്ത് കറക്കണം. ഇതാകുമ്പം ആ കിടാവിനെ വിട്ടാലും മതി. ഇത് മറ്റേ കപിലയ്ക്ക് പുകന്നൂൻ്റെ കുത്തിവെച്ചതാണ്. പക്ഷെ അതത്ര ഒറിജിനൽ കിട്ടിയില്ല.
ആ ആ, പക്ഷെ അതായില്ലല്ലോ.
അത് മറ്റേതാണ് ആ പൊക്കം കൂടുതലാണ് അത്.
ആ, ഇച്ചിരി പൊക്കം കുറവുണ്ടല്ലേ?
അത് കാസർഗോഡ്.
ആ, ഇത് ഇത് കൂടുതലാണ്.
ആ അത് ശരിക്കും ഞാൻ രണ്ടായിരം രൂപ കൊടുത്ത് പെൺകിടാവ് ഉണ്ടാന്ന് പറഞ്ഞ് കുത്തിവെച്ച പെണ്ണാ വേണ്ടേ, പക്ഷെ മറ്റേ ബ്രീഡ് കിട്ടിയില്ല.
അത് ഈ ക്രോസ്, അത് ക്രോസല്ലേ വരുള്ളൂ.
ആ അല്ല, എന്നാലും ചിലത് ഇത്രയും പൊക്കമില്ലാതെ. മറ്റേത് അഞ്ച് മാസം ചെനയാ.
അതിന് മൂക്കയറൊന്നും ഇല്ലല്ലേ?
ആ മൂക്കയറും പരിപാടിയൊന്നുമില്ല, അതിന് കെട്ടാറുമില്ല.
ആ, ഇതിനെ അതിന് കറക്കാറുണ്ടോ?
ഇത് കന്നിക്കിടാവാന്നേ.
ആ, കന്നിക്കിടാവാ.
ആ
ആ ആ അല്ല, ഈ അപ്പുറത്തെ അത് പശുവല്ലേ?
അതന്നെ, അത് കന്നിയാ.
ആ, കന്നിയാ.
ആ
ആ,
അതിന് അഞ്ച് മാസം ആറ് മാസം.
അഞ്ച് മാസം ചെനയാന്ന് പറഞ്ഞ്
ഓ ഓ ഓ ഓ
ഇതിനെ അതിനെയാണ് എടുത്തോണ്ട് നിൽക്കുന്നത് അല്ലേ?
ഇതിനെ ഇതിനെയാ എടുത്തോണ്ടിരുന്നത്.
ഏ കറുത്തതോ?
ആ മറ്റേ ആ സൈഡിൽ പിടിച്ചിരുന്ന അവരെ മറ്റേ എടുക്കാൻ പറ്റിയല്ല. ആ ഡോക്ടർ അതപ്പോൾ എന്നോട് പറഞ്ഞു ഇതിനെ ഒന്ന് മെലിയിക്കാൻ പറഞ്ഞു.
ആ ആ ആ കൊഴുപ്പാ.
ആ ചെന പിടിക്കാനേ.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടറെ എങ്ങനെ, ഞാനതിന് സ്പെഷ്യൽ ഒരു തീറ്റയും കൊടുക്കുന്നില്ല, അതിങ്ങനെ നടക്കുന്ന ആവശ്യത്തിന് തിന്നുന്നു.
പുല്ല് മാത്രമല്ലേ കൊടുക്കുന്നുള്ളൂ?
ആ പുല്ല് മാത്രമേ ഉള്ളൂ. പിന്നെ ഇച്ചിരി പിണ്ണാക്കും തവിട് വിട്ട് വെള്ളം പിന്നെ ആ
ഇതിൻ്റെ ചാണകവും മൂത്രവും ഉപയോഗിക്കുന്നുണ്ടല്ലേ? നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പ്രധാന.
ആ അതന്നെ. അതായത് ഇതിൻ്റെ മൂത്രം നമ്മൾ ഈ കോവലിനൊക്കെ ഇല ചുരുട്ടി പോകുന്നല്ലേ ഈ ഇതായിട്ട് വരുന്നില്ല, കുറുകി വരുന്നില്ലേ, ആ അതിനൊക്കെ ഇതിൻ്റെ വെള്ളം സ്പ്രേ ചെയ്താൽ മതി.
ആ ആ ആ ആ കേടിന്. അതെ അല്ലേ?
മൂത്രം ഇത് ചെയ്തിട്ട് ഞാൻ കമുകിൻ്റെ കൂമ്പടച്ചിട്ട് ഞാൻ ഇതിൻ്റെ ചാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മൂത്രം ഒഴിച്ച് കൊടുത്ത് നന്നായി വന്നത്.
ആ ആ
കണ്ണ് പൂച്ചക്കണ്ണ്.
ആ അതാണ് ഈ കപിലയുടെ ലക്ഷണം.
ആ ആ നാക്ക് വെള്ള, മൂക്ക് വെള്ള, പിന്നെ ഇതിൻ്റെ കൊമ്പിങ്ങനെ ഊരിപ്പോക്കോളി. ഇതിൻ്റെ പ്രായം പറയാൻ പറ്റിയില്ല നമുക്ക്, ഊരിപ്പോവും.
ആ, ഊരി പോവല്ലേ? ഇതിനെന്താ പാല് കിട്ടും?
ഇതിന് രണ്ട് രണ്ടര ലിറ്റർ കിട്ടും.
ആ, അത്ര കിട്ടും അല്ലേ? ഇത് മുന്തിരി അല്ലേ?
ആ
ഇത് എവിടുന്നാ അതിൻ്റെ തൈ?
ഇത് കമ്പം.
കമ്പത്തുനിന്ന് കൊണ്ടുവന്നതാ. ഇത് സാധാരണ നമ്മളവിടെ കായ്ക്കും? ഇത് കായ്ക്കും.
കായ്ക്കും കായ്ക്കും. ആ എനിക്കിവിടെ കായ്ച്ചിട്ടുള്ള ഉണ്ടായിരുന്ന അതിവിടെ ഒരു ചോട്ടാ വല്യമ്മ ഏതാണ്ട് അത് എൻ്റെ അമ്മയെ ഇതേ വന്നെന്തോ വെട്ടിപ്പോൾ അത് ഇതായി പോയതാ.
ആ, ഇതിനു മുമ്പുണ്ടായിരുന്നു. ആ ഹാ ഹാ പോയതാ. ഹാ ഹാ
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കൊണ്ടുവന്ന
ഇതിനെന്നാ നമ്മൾ വളം കൊടുക്കുന്നത്?
വളം ഈ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി,
അതൊക്കെ മതി അല്ലേ?
ആ
ഇത് ഏത് സമയത്താണ് ഇത് ഇവിടെ കായ്ക്കുന്നത്?
കായ്ക്കണ്ടെങ്കിൽ ഇപ്പം ഒരു ആ ഈ സമയത്ത് കായ്ക്കേണ്ടതാണ്. നമ്മളിപ്പോൾ ആയി വരുന്നേ ഉള്ളൂ.
കയറി വരുന്നുള്ളൂ.
ആ റോസാ, ആ റോസ് മുന്തിരി വെള്ള കിട്ടി.
റോസുകൾ. ആ നമുക്ക് ആവശ്യമുള്ള വഴുതന അല്ലേ, പച്ചക്കറികളും എല്ലാം ഉണ്ട്.
ആ ചെറിയ എല്ലാം ഉണ്ട്. അതുപോലെ ആ പയറ് ഇപ്പം ആ കരോട്ട് വേറെ ഉണ്ട്.
പയറുണ്ട്.
ആ
ഇത് പുതിയ ടെക്നിക്ക് അല്ലേ?
ആ
അത് കൊള്ളാം. അതിൻ്റെ കുപ്പിയുടെ അടി കണ്ടിച്ചിടുവോ?
അടി കണ്ടിക്കും.
വെള്ളം വെള്ളം
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്നാ വെള്ളം നിൽക്കുക ഇല്ല, നമുക്ക് ഇത് പറിച്ചെടുക്കണ്ട താഴോട്ട്.
അടിയിലേക്ക്. ആ ഹാ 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 ആ ഇത് കൂട്ട് ഒത്തിരി കുപ്പി കിട്ടുമല്ലോ വെറുതെ അല്ലേ?
ഇത് കുപ്പി വെറുതെ ടൗണിൽ ഇഷ്ടം പോലെയല്ലേ. ഇതുണ്ട്. ഇതുപോലെ നമ്മൾ ഇതിന് വക്കായിട്ട് വള്ളി കെട്ടും. അടി ഇത് കണ്ടോ കണ്ടിക്കും.
അടി കണ്ടിക്കും. ആ
അപ്പോൾ നമുക്ക് പറിച്ചെടുക്കാം. മുകളിൽ ഞുള്ളി വിട്ട് കഴിഞ്ഞാൽ ഇതാകുമ്പോൾ നമുക്കൊരു രണ്ട് വർഷമൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം,
അതെ അതെ അതെ. കേടായി പോകത്തില്ലല്ലോ.
കേടാകത്തില്ല. അത് ആപ്പിൾ ഇപ്പോൾ കയറിയല്ല.
ഒരു കാരണവശാലും ഈച്ച ഒന്ന് കത്ത് കുത്തത്തുമില്ല.
പിന്നെ ഞാനിതെല്ലാം നീറ്റും കൂടി പിടിപ്പിച്ചിരിക്കുക.
ആ നീറ്.
നീറ് അത് തക്കാളി കായ്ച്ച് കിടക്കുന്നത്.
ആ
അത്
ഇതെന്നാ ഈ മരത്തിൻ്റെ പേര്?
നോക്കൗട്ട്
നോക്കൗട്ട്. ഇത് നമ്മുടെ നാട്ടിലുള്ളതല്ലല്ലോ, സാധാരണ അമേരിക്കയിൽ നിന്ന് കിട്ടിയതാ അല്ലേ?
അല്ലല്ല, അമേരിക്കൻ. ആ പഴം ഇവിടെ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ കാ പാകിയതാ മുളപ്പിച്ച.
പാകി മുളപ്പിച്ചതല്ലേ?
ആ
ഇവിടെ നേഴ്സറിയിൽ നിന്ന് മേടിച്ചതല്ല.
അല്ലല്ല,
പശു ഉണ്ടായിരുന്നോണ്ടാണ് ഈ പുല്ലൊക്കെ വെച്ചിരുന്നത്.
പുല്ലെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ വേറൊരു പൈസ ലാഭം ഉണ്ടാക്കിയതാ.
ആ ആ
അതായത് ഇത് മുഴുവൻ ഇങ്ങനെ ഒറ്റ ഇതായിരുന്നു. അപ്പോൾ നമ്മൾ കയ്യാലയ്ക്ക് പകരം മണ്ണ് കയറ്റി. എന്നിട്ട് ഈ തിട്ടുവഴി മുഴുവൻ പുല്ലങ്ങ് നട്ടു.
ഇതിങ്ങനെ സ്ലോപ്പായിരുന്നു അല്ലേ?
ആ സ്ലോപ്പായിട്ട് കിടന്ന തട്ട് തട്ടാക്കിയിട്ട് മുഴുവൻ പുല്ല് കെട്ടും.
ആ ഹാ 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 ആ ആ
അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഈ മണ്ണ് ഒലിഞ്ഞു പോവുകയില്ല, നമുക്ക് ആവശ്യത്തിനുള്ള പുല്ലുവാ.
ഒരു പിടുത്തം.
ആ കൊടിയൊക്കെ ഉണ്ടോ? അതിൻ്റെ കായ കണ്ടോ?
ആ ഹാ അതെ അതെ അതെ.
ഇലയില്ലാതെ കായല്ലേ.
ഇത് പിന്നെ ഇത് ഏതാനോ ഇത് ഈ കൊടി കൊമ്പൊക്കെ അല്ലേ?
ഇത് ഇത് കുമ്പക്കൻ. ആ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.